Bigg Boss season സെവന്റെ പ്രഡിഷൻ ലിസ്റ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു കേട്ട ഒരു പേര് രേണുസുധിയുടേതായിരുന്നു. രേണുസുധി ബിഗ് ബോസിൽ വന്നാൽ രേണുസുധിയുടെ തകർപ്പൻ പ്രകടനം ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ രേണുസുധി ആക്റ്റീവ് ആയതുപോലെ ബിഗ് ബോസിനകത്തും ആക്റ്റീവ് ആവും എന്നൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ വന്നിരുന്നു. രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് പുറത്തുണ്ടായിരുന്ന ഈ ഒരു വലിയൊരു സപ്പോർട്ടും തുടക്കത്തിൽ ഏഹ്, ബിഗ് ബോസിലെത്തിയപ്പോൾ രേണുസുധിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പോകെ പോകെ ആ സപ്പോർട്ട് കുറഞ്ഞോ എന്നൊരു സംശയമുണ്ടായിരുന്നു. കാരണം രേണുസുധിയെ ബിഗ് ബോസിനകത്ത് അത്ര ആക്റ്റീവായിട്ട് കാണുന്നില്ല. അക്ബറിന്റെ ഒരു വിഷയവും അതേപോലെ തന്നെ ചെറിയ ഒന്ന് രണ്ട് വിഷയങ്ങളും രേണുസുധിയുടെ തേടിയെത്തി അതൊരു വലിയൊരു കണ്ടന്റായി മാറി എന്നല്ലാതെ രേണുസുധിക്ക് പ്രത്യേകിച്ച് ബിഗ് ബോസിനകത്ത് ഒന്നും ചെയ്യാനില്ല. ഭക്ഷണം കഴിക്കുന്നു, വിശ്രമിക്കുന്നു, വിശ്രമിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്ന ലെവലിലേക്ക് എത്തുകയും തുടരെ തുടരെ എനിക്ക് വീട്ടിൽ പോകണം, മക്കളെ കാണണമെന്ന് ബിഗ് ബോസിനോട് കരഞ്ഞു പറയുകയും ചെയ്യുന്ന രേണുസുധിയെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് ചോദ്യം ചെയ്യുകയും ഇനി ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ, അതായത് വീട്ടിലേക്ക് പോകണമെന്ന് പറയുകയാണെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയൂ, ഞങ്ങൾ പുറത്തേക്ക് വിടാം, അല്ലെങ്കിൽ ഇപ്പോൾ വരൂ എന്നൊക്കെ ലാലേട്ടൻ പറയുകയും ചെയ്തിരുന്നു. പിന്നീടും അതിന് കഴിഞ്ഞ തവണ വാണിംഗ് കൊടുത്തതിന് ശേഷം പിന്നീടും രേണുസുധി ഇത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. രേണുസുധിയുടെ പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഒന്നും വരുന്നില്ല. പക്ഷേ വോട്ടിങ്ങിന്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ രേണുസുധിക്ക് നല്ല സപ്പോർട്ടുണ്ട്, രേണുസുധി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ രേണുസുധി ഒരു കണ്ടന്റും കൊടുക്കാത്തത് കൊണ്ട് തന്നെ വീണ്ടും എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇത്തവണ ഈ ആഴ്ച എവിക്ഷൻ പ്രക്രിയ നേരിടുന്നുണ്ട് രേണുസുധി. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച രേണുസുധി പുറത്തേക്ക് പോകുമോ, രേണുസുധിയെ ബിഗ് ബോസിനകത്ത് നിന്ന് പുറത്താക്കുമോ എന്ന കാര്യം നമുക്ക് നോക്കി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും രേണുസുധി പുറത്താവും എന്ന് തന്നെയാണ് തോന്നുന്നത്. ആ, കാരണം പോകെ പോകെ എനിക്ക് പുറത്ത് പോകണം എന്ന് പറയുന്ന ഒരു രേണുസുധിയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ രേണുസുധി പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.